Welcome to Geetha's World. Sreekrishna ഭക്തയായ എന്റെ അമ്മ രചിച്ച ഒരു സ്തുതി. ഉണ്ണികൃഷ്ണനെ കേശാദിപാദം വർണ്ണിച്ചിരിക്കുന്നു. ബാലഗോപാലസ്തുതി. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. മൗലിയിൽ പീലികൾ ചേർത്തങ്ങു കെട്ടിയ നീലമാം കാർക്കൂന്തൽ കാണാകേണം. പഞ്ചമി ചന്ദ്രനെ വെല്ലുന്ന നെറ്റിയൻ നെഞ്ചകത്തെപ്പോഴും കാണാകേണം. കസ്തൂരി കൊണ്ടുള്ള ഗോപിക്കൂറിമാമ നിസ്തൂലമോദേന കാണാകേണം. താരമ്പൻ തന്റെ ശരാസനം പോലുള്ള ചാരുചില്ലിയുഗ്മം കാണാകേണം. പത്മദളമൊത്ത ചാരുനയനങ്ങൾ പത്മനാഭമാമ കാണാകേണം. വജ്രസൂമമൊത്ത നാസികയും മാമ വജ്രായുധാനുജ കാണാകേണം. നീലക്കൽ കൊണ്ടുള്ള ദർപ്പണ തുല്യമാം നീലകപോലങ്ങൾ കാണാകേണം. സ്വർണത്താൽ നിർമ്മിച്ചു മുത്തു പതിച്ചുള്ള കർണാലങ്കാരങ്ങൾ കാണാകേണം. ദ്യോതിക്കും കുണ്ഡലം ചാർത്തി വീളങ്ങുന്ന കാതീണ എപ്പോഴും കാണാകേണം. തൊണ്ടിപ്പഴത്തിനെ നാണിപ്പിച്ചിടുന്ന ചുണ്ടുകളും മാമ കാണാകേണം. കുന്ദസുമങ്ങളെ വെന്നീടും ദന്തങ്ങൾ നന്ദകുമാരക കാണാകേണം.
മന്ദഹാസം കൊണ്ടു മോഹനമായുള്ളോ ഇന്ദുവദനവും കാണാകേണം. നല്ല പതക്കം പൂലിനഖമോതിരം എല്ലാം അണിഞ്ഞുള്ള കണ്ഠദേശേ മാലതീദാമം തുളസീദാമങ്ങളും ലീലയ ചാർത്തിയ പൂമാലകൾ. ഇങ്ങിനെയുള്ളൊരു കണ്ഠപ്രദേശവും മങ്ങാതൻ മാനസേ കാണാകേണം. ലക്ഷ്മി ഭഗവതി ക്യാവാസമായുള്ള വക്ഷപ്രദേശവും കാണാകേണം. കൊച്ചുവളകളാൽ ഭൂഷിതമായുള്ള കൊച്ചു കരങ്ങളും കാണാകേണം. അങ്കുലീയങ്ങളാൽ ശോഭിതമായുള്ളൊരങ്കുലി ജാലവും കാണാകേണം. ആലീല പോലെ വീളങ്ങുമോദരവും ചേലോടൻ മാനസേ കാണാകേണം. ഭംഗിയിൽ പൊന്നൂലിൽ കോർത്തുള്ളോരേലസും കിങ്ങിണി ജാലവും കാണാകേണം. ഭംഗിയോടെലസിൻ മീതേ ഉടുത്തോരു ചെമ്പട്ടു കോണകം കാണാകേണം. കരിവരൻ തന്നൂടെ തുമ്പിക്കരമോത്തോരുരുദ്വയം മാമാ കാണാകേണം. പാതേ നമിക്കുന്ന ഭക്തന്മാർക്കെല്ലാവർക്കും മോദേന നൽകാൻ പുരുഷാർത്ഥങ്ങൾ. ശേഖരിച്ചുള്ളോരു ചെപ്പൂപോൽ ശോഭിക്കും ജാനുദ്വയം മാമാ കാണാകേണം.
കൈതപ്പൂകൂപ്പും കണങ്കാലുകൾ രണ്ടും കൈടഭനാശന കാണാകേണം. മംഗളമായ കീലുക്കത്താൽ ശോഭിക്കും തങ്കച്ചീലമ്പുകൾ കാണാകേണം. ഭക്തർ തൻ മാനസമാകുന്ന മന്ദരം ദുഃഖ സമുദ്രത്തിൽ നിന്നുയർത്താൻ ആമയായി തീർന്നതു പോലെ വീളങ്ങിടും കോമളപാദങ്ങൾ കാണാകേണം. ഇങ്ങനെയുള്ളൊരു കേശാദിപാദത്തെ ഭംഗിയോടെന്നുള്ളിൽ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കോമള പാണിയാൽ കൊച്ചു മുരളിയെ ഓമന ചുണ്ടിന്മേൽ വെച്ചുകൊണ്ട് മോഹനമായുള്ള ഗാനത്തെ പാടുന്ന മോഹന ബാലനെ കാണാകേണം. കാർമേഘം കൂപ്പും നീറമാർന്ന പൂമേനി പൂർണ്ണമോദേന ഞാൻ കൂപ്പിടുന്നേൻ. ബാലഗോപാലരോടൊത്തു വനങ്ങളിൽ ലീലകളാടി നടക്കും കൃഷ്ണ. താവക ഭക്തയായി മേവൂമീ സാധുവേ കൈവല്യം നൽകിയനുഗ്രഹിക്കൂ. നീരജലോചന നീരദ വിഗ്രഹ നീരജനാഭ മൂരശാസന രാധിക വല്ലഭ ഗോപിക നായക ആധികളെല്ലാം അകറ്റേണമേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.